ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തന്നെ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴേക്കും നമുക്കിതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് സന്തോഷമാണല്ലേ, നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻസ് വരും, അതിൽ ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, വീഡിയോ കാണാം. ആദ്യം തന്നെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിയുടെ ജാറാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രൈൻഡറാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രൈൻഡറിലേക്ക് ഈ ഒരു കപ്പ്, നമ്മൾ ചായ കുടിക്കുന്ന കപ്പിലാണ് ഞാൻ അളവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാം കൂടെ ബ്ലെൻഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ ആ എടുത്ത ആ അളവ് കപ്പുണ്ടല്ലോ, ആ കപ്പിൽ ആ കപ്പിൽ തന്നെ അരക്കപ്പ്, ഏകദേശം അരക്കപ്പ്, അരക്കപ്പിൽ കൂടരുത്, ഏകദേശം അരക്കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒന്നും എടുക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ നമ്മൾ എടുക്കാൻ നോക്കാം. ഇനി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് നമുക്ക് വാനില എസൻസ് ആണ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. അത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂട്ടി നല്ലവണ്ണം ബ്ലെൻഡ് ചെയ്തെടുക്കാം, നല്ലവണ്ണം അടിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാരയും അതുപോലെ തന്നെ ഓയിലും മുട്ടയും ഒക്കെ നല്ലവണ്ണം ബ്ലെൻഡായി കിട്ടണം, ഒരു ഫ്ലഫി ആയിട്ട് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് നല്ലവണ്ണം അടിച്ചെടുക്കാം. ഇനി നമുക്ക് നമുക്ക് വേണ്ടത് വെറ്റായിട്ടുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, മൈദ ഐറ്റംസ്, അതൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ അളവ് എടുത്തിട്ടുണ്ടായിരുന്നില്ല ഒരു കപ്പ്, ആ കപ്പിൽ തന്നെ ഫുള്ളായിട്ട് മൈദ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കപ്പ് ഫുള്ളായിട്ട് മൈദ എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് അരിപ്പയിലൂടെ അരിച്ചെടുക്കണമെങ്കിൽ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ആയി കിട്ടും. അതല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുത്താലും മതി. പിന്നെ നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ മിക്സ്, മുട്ടയും ഓയിലും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചസാര എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം ബ്ലെൻഡായി വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മുഴുവനായിട്ട് ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മെല്ലനെ പതുക്കനെ വേണം നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കാൻ, മെല്ലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിലായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലഫി ആയിട്ടുള്ള ഇതൊന്നും പോവില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി.
നമ്മൾ ഒരുവിധം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാടാണ് കുത്തി ഇളക്കരുത്, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലഫിനെസ് ഒക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇനി നമുക്ക് വേണ്ടത് പാലാണ് വേണ്ടത്. ഞാൻ ഇവിടെ കാൽ കപ്പ് പാലാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മളെടുത്ത ആ ഒരു കപ്പിലാണ് കേട്ടോ എല്ലാ അളവുകളും എടുത്തിട്ടുള്ളത്. അപ്പോൾ കാൽ കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാലിൽ കുറേശ്ശെ പാൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്നിച്ചൊഴിക്കരുത്, ആവശ്യത്തിന് പാലൊഴിച്ചാൽ മതി. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാൽ കപ്പ് പാലിൽ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മെല്ലനെ ഇതേപോലെ തന്നെ ഒരേ ഡയറക്ഷനിൽ നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. വളരെ പതുക്കെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ലവണ്ണം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്ലഫിനെസ് ഒന്നും പോയിട്ടില്ല കേട്ടോ. ഫ്ലഫി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ ഇരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ബാലൻസ് വന്നിട്ടുള്ള കാൽ കപ്പ് പാലിൽ ബാലൻസ് വന്നിട്ടുള്ള ഏകദേശം ഒരു ടേബിൾ സ്പൂൺ പാല് ബാലൻസ് വന്നിട്ടുണ്ട്. ഇനി ഈ പാല് വേണ്ട, ഈ പാല് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ പാല് നമുക്ക് മാറ്റി വെക്കാം, അതിനി വേണ്ട. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഓവണിലൊന്നല്ല ബേക്ക് ചെയ്യുന്നത്, കുക്കറിലാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് കുക്കറിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കുക്കർ സ്റ്റീലിൻ്റെ കുക്കർ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അലുമിനിയത്തിൻ്റെ കുക്കറൊക്കെ ആണെങ്കിൽ നമുക്ക് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം നേരിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കുറച്ച് മൈദ തൂവിയിട്ട് നേരിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ സ്റ്റീലിൻ്റെതായതുകൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അടിഭാഗം മാത്രം ബ്രഷ് ചെയ്ത് കൊടുക്കരുത്, ഫുള്ളായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് കേക്ക് വിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് അതിൽ വേണ്ടത് നമ്മുടെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബട്ടർ പേപ്പർ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തിട്ട് അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നല്ലവണ്ണം ഫ്ലെയിം കുറച്ച് വെച്ച് വേണം നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കാൻ കേട്ടോ. കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്, ഈ ഒരു ലെവലിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിനി ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ അതിന് മുൻപ് തന്നെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ലിഡ്, ഈ കുക്കറിൻ്റെ മൂടി. ഈ മൂടി വന്ന് നമ്മൾ വിസിൽ മാറ്റാൻ മറക്കരുത് കേട്ടോ. വിസിൽ എന്തായാലും മാറ്റി വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ കേക്കൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ വിസിലെടുത്ത് മാറ്റാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നമ്മൾ ഗ്യാസുമ്മൽ വെച്ച് കൊടുക്കാം. ഗ്യാസിൽ വെച്ചെടുക്കുന്ന സമയത്ത് ഒരു പഴയൊരു തട്ട് വെച്ച് കൊടുക്കണം. തട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കരിയുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ ഒരു പഴയൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു കുക്കർ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമ്മുടെ തീ കുറച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സിമ്മിലാക്കി വെക്കുക. എന്നിട്ട് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അപ്പം തന്നെ നമ്മൾ തുറക്കാൻ പാടില്ല കേട്ടോ. നമ്മുടെ ചൂട് അത്യാവശ്യം ആറിയതിന് ശേഷം മാത്രം തുറക്കാം.
അപ്പോൾ നമുക്ക് ചൂടൊക്കെ അത്യാവശ്യം ആറിയുണ്ട്, ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ ബാറ്റർ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട്. മുകളിലൊക്കെ നല്ലവണ്ണം പൊന്തി വന്നിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. കുത്തി നോക്കി ഒട്ടി കത്തിയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ, പറ്റി പിടിക്കുന്നൊന്നുമില്ല. അപ്പം ഇനി ഒരു തരത്തിലും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് രണ്ട് മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അത്യാവശ്യം വലിപ്പമുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതിൽ ഓപ്ഷൻസ് വരും, അത് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഓൾ ക്ലിക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.